വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി എട്ടാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് മുതൽ സുഗന്ധവുമായി ബന്ധപ്പെട്ട Bible ഇലെ പദങ്ങളെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അറോമ ആ ഒരു പദത്തെയാണ് നമ്മൾ കണ്ടത്. നമുക്ക് ഈ എപ്പിസോഡിൽ സമാന അർത്ഥമുള്ള സുഗന്ധം, പരിമളം, സൗരഭ്യം എന്നൊക്കെ അർത്ഥം വരുന്ന മറ്റൊരു പദം പഠിക്കാം. ഒസ്മേ എന്നതാണ്. ഒസ്മേ. ചിലരെങ്കിലും ചില പ്രത്യേക സുഗന്ധ ലേപനങ്ങൾക്ക് ഇത്തരം പേര്, ഒസ്മേ എന്നൊക്കെയുള്ള പേര് ബോട്ടിലിൻ്റെ പുറത്ത് ഒക്കെ പ്രയോഗിച്ചിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏതായാലും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടാം കൊറിന്തോസ് പതിനാലും പതിനാറും വാക്യങ്ങളിൽ ഒസ്മേ പ്രയോഗം ഉണ്ട്. രണ്ട് പതിനാലിൽ ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി. ഞങ്ങൾ വഴി ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം എല്ലായിടത്തും പരത്തുന്ന ദൈവത്തിന് സ്തുതി. വളരെ സുന്ദരമായ പ്രയോഗമാണ്.
ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ ഒസ്മെ, സൗരഭ്യം. ഇനി ഇത് തന്നെ പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. പക്ഷേ ഇത് ഈ ഒസ്മെ ഒരുവന് മരണത്തിൽ നിന്നും മരണത്തിലേക്കുള്ള സൗരഭ്യവും അപരന് ജീവനിൽ നിന്നും ജീവനിലേക്കുള്ള സൗരഭ്യവുമാണ്. അപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം പൗലോസിലൂടെയും പൗലോസിൻ്റെ സഹപ്രവർത്തകരിലൂടെയും പരക്കുമ്പോൾ അത് അംഗീകരിക്കുകയോ സ്വീകരിക്കുകയോ, അർത്ഥം എന്താണെന്ന് വ്യക്തമാണല്ലോ, സുവിശേഷ പ്രഘോഷണമാണ്. അപ്പോൾ ജ്ഞാനത്തിൻ്റെ സൗരഭ്യം, സുവിശേഷ പ്രഘോഷണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ജ്ഞാനത്തിൻ്റെ പരിമളം പരത്തുന്നു എന്ന് പറഞ്ഞ പ്രയോഗം, അത് കർത്താവിൻ്റെ നിയമം ജ്ഞാനത്തിലൂടെ പരക്കുന്ന ആ ഒരു കാര്യത്തെയാണ് സൂചിപ്പിച്ചതെങ്കിൽ, ദാ ഇവിടെ സുവിശേഷം പരക്കുന്ന ആ പ്രക്രിയയെ, അതിനെയാണ് ജ്ഞാനത്തിൻ്റെ പരിമളം ഒസ്മേ തുഗ്നോസേയോസ് എന്നുള്ള പ്രയോഗത്തിലൂടെ ഇവിടെ വിശുദ്ധ പൗലോസ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സുവിശേഷത്തിൻ്റെ പരിമളം സ്വീകരിക്കുന്നവർ, അത് വിശ്വസിക്കുന്നവർ, അത് സ്വന്തമാക്കുന്നവർ, ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള സൗരഭ്യമാണ് അവരെ സംബന്ധിച്ച്. ഓക്കെ, എന്നാൽ അതിനോട് മറുതലിക്കുന്നവർ, അതിനെ തള്ളിപ്പറയുന്നവർ, അതിനെ ദ്വേഷിക്കുന്നവർ, അതിനെ പീഡിപ്പിക്കുന്നവർ, അങ്ങനെയുള്ളവർ വ്യക്തമായും അവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള സൗരഭ്യം, അതായത് സുവിശേഷം വിശ്വസിക്കാത്തവർക്ക് ഏതാണ്ടൊരു വിഷപ്പുക പോലെയാണത്രേ. വിശ്വസിക്കുന്നവർക്കോ ജീവനിൽ നിന്ന് ജീവനിലേക്ക് അവരെ നയിക്കുന്ന ഒസ്മേ ആണ്. പ്രിയപ്പെട്ടവർ, വിശുദ്ധ പൗലോസ് സുവിശേഷ പ്രഘോഷണത്തെ ജ്ഞാനത്തിൻ്റെ സൗരഭ്യം അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ അതെ ജ്ഞാനത്തിൻ്റെ സൗരഭ്യം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ഇവിടെ നമ്മുടെ മനസ്സിലേക്ക് അദ്ദേഹം തന്നെ, വിശുദ്ധ പൗലോസ് തന്നെ റോമക്കാർക്കുള്ള ലേഖനത്തിൽ തൻ്റെ സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, അദ്ദേഹം പറയുന്നത് കൂടി നമ്മളൊന്ന് കൂട്ടി വായിക്കേണ്ടതുണ്ട്. റോമ പതിനഞ്ച് പതിനാറ്. ദൈവത്തിൻ്റെ കൃപ എന്നെ വിജാതീയർക്കു വേണ്ടി യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകനാക്കിയിരിക്കുകയാണല്ലോ. വിജാതീയരാകുന്ന ബലിവസ്തു സ്വീകാര്യവും പരിശുദ്ധാത്മാവിനാൽ പവിത്രീകൃതവുമാകാൻ വേണ്ടി ഞാൻ ദൈവത്തിൻ്റെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു. അപ്പോൾ പൗലോസ് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു എന്ന് പറയുന്നത് എന്തുദ്ദേശിച്ചിട്ടാണ്? പൗലോസ് ചെയ്യുന്ന പുരോഹിത ശുശ്രൂഷ സുവിശേഷ പ്രഘോഷണം ആണ്. അങ്ങനെ സുവിശേഷ പ്രഘോഷണം വിജാതീയരുടെ പക്കൽ നടത്തുമ്പോൾ അത് സ്വീകരിച്ച് വിശ്വസിച്ച് ആ വിജാതീയർ ദൈവത്തിന് സ്വീകാര്യമായ ഒരു ബലിവസ്തുവായി, പരിശുദ്ധാത്മാവിനാൽ പവിത്രീകൃതമായ ഒരു ബലിവസ്തുവായി മാറുന്നു. എത്ര സുന്ദരമായ ഉൾക്കാഴ്ചയാണ് പൗലോസിനുള്ളത് എന്ന് നോക്കുക. തൻ്റെ പുരോഹിത ശുശ്രൂഷ എന്നാൽ വിജാതീയരോടുള്ള തൻ്റെ സുവിശേഷ പ്രഘോഷണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഒരിക്കൽ കൂടി നമുക്ക് രണ്ട് കൊരിന്തോസ് രണ്ടാം അധ്യായം പതിനാലാം വാക്യം വായിക്കേണ്ടത്. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും വിജയത്തിലേക്ക് എത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം ഞങ്ങൾ വഴി എല്ലായിടത്തും പരത്തുകയും ചെയ്യുന്ന ദൈവത്തിനു സ്തുതി. സുവിശേഷ പ്രഘോഷണം പൗലോസിലൂടെയും മറ്റ് അപ്പസ്തോലന്മാരിലൂടെയും നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവം അതിലൂടെ എന്താണ് ചെയ്യുന്നത്? യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യമാണ് അപ്പസ്തോലന്മാർ വഴി പരത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സുവിശേഷത്തിന്, ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് നിങ്ങൾ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാറുണ്ടോ? ക്രിസ്തുവിനെക്കുറിച്ച് അറിയാത്തവരുടെ പക്കൽ അവിടുത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, പ്രഘോഷിക്കാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? അങ്ങനെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ പരിമളം അഥവാ ജ്ഞാനത്തിൻ്റെ സൗരഭ്യം എന്താ നമ്മൾ പറഞ്ഞേ? ഒസ്മേ. ജ്ഞാനത്തിൻ്റെ ഒസ്മേ നമ്മളിലൂടെ പരക്കാറുണ്ടോ?
സുവിശേഷ പ്രഘോഷണം ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ, ഉത്സാഹത്തോടെ ചെയ്യുക. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ സൗരഭ്യം എങ്ങും പരത്തുക. സൗരഭ്യ വാഹകരായി മാറുക. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.